Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ ഞാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഞാനൊരു 3 മുട്ടയെടുത്ത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഫ്രൈഡ് റൈസ് ആണല്ലോ. അപ്പം ഞാൻ ഓൾറെഡി റൈസും കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ ചിക്കനും ഞാനിവിടെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മുടെ മുട്ട നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് എടുക്കണം. അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കുരുമുളക് പൊടിയും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി. നമ്മളെ കുക്കിംഗ് എല്ലാം വളരെ ഫാസ്റ്റായിട്ടാണ് നമ്മുടെ ഈ ഫ്രൈഡ് റൈസിന് ചെയ്യേണ്ടത്. ചൈനീസ് ഫുഡ് ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഫാസ്റ്റ് കുക്കിംഗാണ്. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടായിരിക്കണം നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ എഗ്ഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കിനി വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കുക. ഇനി ഇതേ പാനിൽ വെച്ച് തന്നെയാണ് നമ്മൾ ബാക്കി കുക്കിങ്ങും ചെയ്യുന്നത്. അപ്പോൾ ആ പാനിലോട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഗാർലിക്കാണ്. ഗാർലിക്ക് കുഞ്ഞു കുഞ്ഞു ഇതായിട്ട് കട്ട് ചെയ്താണ്. അതൊന്ന് ഒരു 10 സെക്കൻഡ് ഇളക്കിയതിന് ശേഷം ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയും പച്ചമുളകും അതും ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ചതച്ചതാണ്. അതും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അത് ഒരു 10 സെക്കൻഡ് ഇതാക്കുക. അതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉള്ളിയുണ്ടല്ലോ, ഉള്ളിയുടെ തണ്ടാണ്. ആ തണ്ട് മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതും ഈ പറഞ്ഞ കണക്ക് ഒരു 10 സെക്കൻഡ് ഒന്ന് ഇതാക്കി കൊടുക്കുക. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന കുറച്ചധികം വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അത് നീളത്തിനാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബീൻസ് അതും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ബേബി കോണും എടുത്തിട്ടുണ്ട്. അപ്പോൾ ബേബി കോണും ഇതുപോലെ എല്ലാം ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം അത് കട്ട് ചെയ്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഒരുപാടിട്ട് മിക്സ് ആക്കണ്ട. എന്നിട്ട് നമ്മൾ എഗ്ഗ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് കുഞ്ഞു പീസസ് ആയിട്ടാണ് കട്ട് ചെയ്ത് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. അതും നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുക. ചിക്കനിൽ ഉപ്പും കുരുമുളകും മാത്രമാണ് ഞാൻ പുരട്ടി വെച്ചത്. ഒരു കുറച്ച് നേരം ഒരു ഹാഫ് ആൻ അവർ പുരട്ടി വെച്ചതിന് ശേഷം ചെറു തീയിലിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഒരുപാട് അങ്ങോട്ട് മുരിഞ്ഞു പോകണ്ട, നല്ല നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി അതിന് ശേഷം നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്നത് റൈസ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അത് നല്ല കട്ടിയായിട്ടിരിക്കണം. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ടത് കുറച്ച് ലെമൺ ജ്യൂസ് നമ്മളിതിലോട്ട് സ്ക്യൂസ് ചെയ്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതൊന്ന് ഒഴിച്ചതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് സോസാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് സോയാ സോസാണ്. അത് ഒരു കുറച്ച് സോയാ സോസ് നമ്മളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് സോയാ സോസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി ഇതിലോട്ടിടുന്നത് നമ്മൾ കുരുമുളകുണ്ടല്ലോ, കുരുമുളകിൻ്റെ പൊടിയാണ് ഇടുന്നത്. അതിട്ടതിന് ശേഷം നമുക്ക് ബ്രക്കോളി ഇട്ട് കൊടുക്കാം. ബ്രക്കോളി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിയുടെ തണ്ടുണ്ടല്ലോ, അത് ബാക്കിയും കൂടെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ടേസ്റ്റി യമ്മി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിലോട്ട് കാണുന്നവരേക്കും thanks for watching. Bye bye.